आदाब, सभी तलबा को मैं Aifer Education का एक KTET class का एक नई क्लास को मैं खैर मुकद्दम करता हूँ। आज हम ഉറുദു ഷാഇരി കാ ഇർത്തിക കെ ബാരെ മേ ബയാൻ കർത്തി ഹും. ഇന്ന് നമ്മൾ നോക്കുന്നത് ഉറുദു ഷാഇരി കാ ഇർത്തിക എന്നുള്ള ഭാഗമാണ്. നമ്മൾ നസറും ഷാഇരിയും ഇത് രണ്ടും നമുക്ക് KTET പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നസർ നിങ്ങൾ ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവും, ഇനി നോക്കാത്തവരാണെങ്കിൽ അത് നോക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഉറുദു ഷാഇരി കാ ഇർത്തിക എന്നുള്ള ഭാഗത്തിലെ ഒരു ടോപ്പിക്കാണ്. ഉറുദു ഷാഇരി കാ ഇർത്തിക. ഉറുദു ഷാഇരി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആദ്യം മൈൻഡിൽ വരുന്ന ഒന്നാണ് ഗസൽ. ഗസൽ ഉറുദു അറിയാത്തവർക്ക് പോലും ഗസൽ എന്താണ് എന്നുള്ളത് അറിയുന്നുണ്ടാവും. അപ്പോൾ ഗസലിനെ എല്ലാവരും കൂടുതൽ കണക്ട് ചെയ്യുക ഉറുദുവിനോടാണ്. അപ്പോൾ നമുക്കിന്ന് ഗസൽ എങ്ങനെയാണ് ഉണ്ടായത്, എന്താണ് ഗസൽ, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മളിവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗസലിന്റെ ഒരു വരിയാണ്. മൗത്ത് കാ ഏക് ദിൻ മുഅയ്യിൻ ഹെ, ഇസ്കാ ദൂസരാ മിസ്ര കോൺ സാ ഹെ. മൗത്ത് കാ ഏക് ദിൻ മുഅയ്യിൻ ഹെ, അതായത് മരണപ്പെടാൻ എന്തായാലും ഒരു ദിവസം കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടാമത്തെ വരി എന്താണ് എന്നുള്ളതാണ്. അതിന്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നീന്തിക്കും രാത് പർ നെഹീം ആത്തി, മൗത്ത് ആത്തി ഹെ പർ നെഹീം ആത്തി, ശരം തും കോ മഗർ നെഹീം ആത്തി, കോയി സൂറത്ത് നസർ നെഹീം ആത്തി. എല്ലാ ഇതും കണ്ടാൽ ആൻസർ ആണെന്ന് നമുക്ക് തോന്നും. പക്ഷെ യഥാർത്ഥ ആൻസർ നീന്തിക്കും രാത് ബർ നെഹീം ആത്തി. മിർസ ഗാലിബിന്റെ ഫേമസ് ആയിട്ടുള്ളൊരു വരിയാണിത്. മരണപ്പെടാൻ എന്തായാലും ഒരു ദിവസം ഉണ്ട് നമുക്ക് കണക്കാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ രാത്രി എനിക്ക് എന്തുകൊണ്ടാണ് ഉറക്കം വരാത്തത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഗസൽ എന്താണ് എന്നുള്ളത് പഠിക്കാം. ഗസൽ കഫൻ, ഗസലിന്റെ ആ രൂപത്തിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഗസൽ അറബി സബാൻ കാ ലഫ്സ്. ഗസൽ എന്നുള്ളത് അറബി സബാൻ കാ ലഫ്സ് ആണ് ഗസൽ. ഒരിക്കലും ഉറുദു വേർഡല്ല ഗസൽ എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. जिसके माना है औरतों से या औरतों की बातें करना, औरतों के हुस्न व जमाल के तारीफ करना। ഗസൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വരുന്നത് ഔറത്തോം സെ യാ ഔറത്തോം കി ബാത്തേം കർണ, ഒന്നെങ്കിൽ സ്ത്രീകളോട് പറയാം, അല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യം പറയാം. എന്തായാലും സ്ത്രീകളുടെ ഭംഗിയെയും അതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒന്നാണ് ഗസൽ എന്നാണ് ഗസൽ എന്ന വേർഡിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇബ്തിദാ വക്ത് മേ ഗസൽ കാ മൗസൂ हुस्न व इश्क ही होता, मगर वक्त गुजरने के साथ इसका मौज़ूआत में हर तरह के मज़ामीन शामिल हुए। തുടക്ക കാലഘട്ടത്തിലെ ഗസലിന്റെ മൗസു വെറും ഹുസൻ ഇഷ്ക്, ഒന്നെങ്കിൽ പ്രണയത്തെക്കുറിച്ച് പറയാ, അല്ലെങ്കിൽ എന്തിനെങ്കിലും ഭംഗിയെക്കുറിച്ച് വിവരിക്കുക എന്നായിരുന്നു. പക്ഷെ കാലം പോകെ പോകെ ഗസലിന്റെ വിഷയങ്ങളിൽ മാറ്റം വന്നു. എന്തിനെക്കുറിച്ചും ഗസൽ പറയാം എന്നായി. എന്നാലും കൂടുതലായിട്ട് പറയൽ ഹുസൻ ഇഷ്ക്, പ്രണയത്തെക്കുറിച്ചിട്ടാണ് കൂടുതലും ഗസൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഗസൽ കെ തമാം മിസ്ര ഏക് he Vasan or Ek he ബഹർ may ഹോത്താ ഹെ. ഗസലിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വസനും ബഹറും ഗസലിന് നമ്മൾ നോക്കണം. ഈണവും താളവും നമ്മൾ ഗസലിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. എല്ലാ മിശ്ര എന്ന് പറഞ്ഞാൽ ഈരടികൾ, വരികളിലാണ് നമ്മൾ മിശ്ര എന്ന് പറയാ. എല്ലാം ഒരേ വസനിലും ഒരേ ബഹറിലും ആവണം. ഗസൽക്ക് ഏക ഓർ ഖുസൂസിയത്ത് റദീഫ് ഓർ കാഫിയ. മറ്റൊരു ഗസലിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റദീഫ്, അതുപോലെ തന്നെ കാഫിയ. എന്താണ് റദീഫ് എന്നും എന്താണ് കാഫിയ എന്നും നമുക്ക് നോക്കാം.
ഹർ ഷേർ കെ ആഖിർ മേം ദുഹറായ ജാനെ വാലെ ലഫ്സ് യാ അൽഫാസ് കെ മജ്മുഅ കോ റദീഫ് കഹാ ജാതാ ഹെ. എല്ലാ ഷീറിന്റെ അവസാനത്തിലും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ലഫ്സ് യാ അൽഫാസ് കെ മജ്മുഅ കോ റദീഫ് കഹാ ഹെ. അതായത് നമ്മൾ അവസാനത്തിൽ വരുന്ന ആ ഒരു വേർഡിനെയോ വേർഡിന്റെ ഒരു കൂട്ടത്തിനെയോ ആണ് റദീഫ് എന്ന് പറയുന്നത്. കാഫിയ ഇൻ ഹുറൂഫ് ഹർക്കാത്ത് के मजमू के कहता है जो हम आवाज होती है मगर अल्फाज बदलते होते हैं. കാഫിയ റദീഫ് സെ പഹലെ होती है. കാഫിയ എന്ന് വെച്ചാൽ റദീഫിന്റെ മുമ്പാണ് വരിക, അവിടെ സൗണ്ട് മാത്രമാണ് വരിക. അപ്പോൾ അവിടെ ഒരിക്കലും എന്താ പറയുക അൽഫാസ് ബദൽ ചെയ്യും, പക്ഷെ സൗണ്ട് ഒരുപോലെ വരുന്നതിനെയാണ് നമ്മൾ റദീഫും കാഫിയും എന്താണെന്നുള്ളത് നമ്മൾ പറയുന്നത്. ഗസൽ കാ പഹലാ ഷേർ ജിസ്കെ ദോനോ മിസ്രെ ഹം കാഫി ഓർ ഹം റദീഫോ മത്ലെ കാത്താ ഹെ. ഗസലിന്റെ ആദ്യത്തെ വരിക്ക് പറയുന്ന പേരെന്താണ് എന്നുള്ളത് ചോദ്യം കാണാറുണ്ട്, അതാണ് മത്ലെ എന്ന് പറയുന്നത്. ഗസൽ കാ ആഖിർ ഷേർ ജിസ്മേ ഷായർ അപ്ന തഖല്ലുസ് ഇസ്തിമാൽ കർത്താ ഹെ ജിസെ മക്ത കഹലാത്താ ഹെ. ഷായർ അദ്ദേഹത്തിന്റെ പെൻ നെയിം യൂസ് ചെയ്യല് അവസാനത്തിലാണ് ഗസലിന്റെ തൂലികാനാമം യൂസ് ചെയ്യുക ഗസലിന്റെ അവസാനത്തെ വരിയിലാണ്, അതിനെയാണ് മക്ത എന്ന് പറയുന്നത്. गज़ल में मतले अव्वल के बाद अगर दोबारा मतले की तरह कोई शेर आते हैं तो उसे हुस्ने मतले, ज़ेबे मतले, मतले सानी कहते हैं. ഗസലിലെ നമ്മൾ നേരത്തെ പറഞ്ഞു റദീഫും കാഫിയും വന്നാലേ, അതായത് ഹംറദീഫും ഹംകാഫിയും വന്ന വരികളെയാണ് മത്ല എന്ന് പറയാന്ന് പറഞ്ഞു. അതുപോലെ മറ്റു വരികൾ ഒരു ആദ്യത്തെ മത്ലതിന് ശേഷം വീണ്ടും അങ്ങനെ ഒരു വരികൾ വരികയാണെങ്കിൽ അതിനെ പറയുന്ന പേരുകളാണ് ഹുസ്നെ മത്ല എന്നോ സേബെ മത്ല എന്നോ മത്ലെ സാനി എന്നോ നമ്മൾ പറയും. ഇനി അതുപോലെ തന്നെ ഗസൽ കെ സബ്സെ അച്ഛേ ഷേർ കോ ബൈത്തുൽ ഗസൽ ഷാഹ് ബൈത്ത് ഹാസിലെ അസൽ കഹത്തെ ഹെ. ഗസലിലെ ഏറ്റവും നല്ല വരി, ഒരു ഗസൽ എടുത്ത് നോക്കിയാൽ അതിൽ ഏറ്റവും നല്ലതായിട്ട് നല്ല അർത്ഥം വരുന്ന ഒരു വരി ഉണ്ടാവും എന്തായാലും. ആ വരികൾക്ക് പറയുന്ന പേരാണ് ഒന്നുകിൽ ബൈത്തുൽ ഗസൽ എന്നോ അല്ലെങ്കിൽ ഷാഹ് ബൈത്ത് എന്നോ ഹാസിലെ ഗസൽ എന്നോ പറയും. ഈ കാര്യങ്ങളൊന്നും മറന്നു പോകരുത്, കാരണം ക്വസ്റ്റ്യന് കാണാറുണ്ട് ഗസലിലെ മക്ത ഏതാണെന്നോ മത്ല ഏതാണെന്നോ ഷാഹ് ബൈത്ത് ഏതാണ് അങ്ങനെ അല്ലെങ്കിൽ ഏതാണ് നല്ല ഉംദ ഷീറിന് പറയുന്ന പേരെന്താണെന്നോ എന്നൊക്കെ ചോദിച്ച് ക്വസ്റ്റ്യൻ കാണാറുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. ഗസൽ മേ കം സെ കം 5 ഷീർ ഹോത്തേ ഹെ our ജ്യാദാ കി കോയി കൈദ് നഹീ. ഗസലിലെ ഏറ്റവും കുറഞ്ഞത് 5 വരികളെങ്കിലും വേണം എന്നാണ് പറയുന്നത്. പക്ഷെ കൂടുതലാവുക എന്നുള്ളതിന് അതിനൊരു അതിർത്തി അതിനൊന്നുമില്ല. ജദീദ് ഗസൽ കെ അനാസിർ അർബ്, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഉറുദു അദബിലെ ജദീദ് ഗസൽ കെ അനാസിർ അർബ് എന്ന പേരിൽ 4 ആൾ അറിയപ്പെടുന്നുണ്ട്. ജദീദ് ഗസലിന്റെ 4 ഘടകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ആണ് അസ്ഗർ ഗാണ്ഡവി, ജിഗർ മുറാദാബാദി, ഫാനി ബദായൂനി, ഹസ്രത് മോഹാനി എന്നിവർ. ഇനി ഗസൽ കാ ആകാശ വൃത്തിക, ഗസലിന്റെ തുടക്കവും പുരോഗമനവും ഉറുദു അദബിൽ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഉറുദു മേ ഗസൽ കോയി കാ ഇബ്തിദ ഫാർസി ഷാഇരി കെ അസർ സേ ഹുയി. ഫാർസിയിൽ നിന്ന് അല്ലെങ്കിൽ ഇറാനിൽ നിന്നാണ് ഗസൽ വരുന്നത് ഉറുദുവിൽ എന്നാണ് പറയപ്പെടുന്നത്. ഉറുദുവിൽ നേരെ ഉണ്ടായതല്ല ഗസൽ. അങ്ങനെ ചില തെറ്റിദ്ധാരണകൾ ചിലർക്കുണ്ട്. പക്ഷെ ഗസൽ ഉറുദുവിലേക്ക് വരുന്നത് ഫാർസിയിലൂടെയാണ് ഗസൽ ഉറുദുവിലേക്ക് വരുന്നത്. ബസ് ലോഗോനെ അമീർ ഖുസ്രു ഉറുദു കാ പഹല ഗസൽ കോ ഷായിർ കരാർ ദിയാ ഹെ. ഇവിടെ ഉറുദു ഹിന്ദവി എന്ന് എഴുതാൻ കാരണം എന്താ വെച്ചാൽ അമീർ ഖുസ്രുവിന്റെ കാലത്തിലുള്ള ഭാഷയെ അത് ഉറുദു ആയിരുന്നെങ്കിലും ഉറുദു എന്നുള്ള പേരിൽ അത് അറിയപ്പെട്ടിരുന്നില്ല, ഹിന്ദവി ആയിരുന്നു ആ ഭാഷയുടെ പേര്. അപ്പോൾ അമീർ ഖുസ്രു ആണ് ഉറുദുവിലെ ആദ്യത്തെ ഒരു ഷായിർ എന്ന് കൂടുതൽ ആളുകളും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷെ ഉറുദു കാ പഹല ബാഖായിദ ഗസൽ കോ ഷായിർ വലി ദക്കനിയെ, എല്ലാത്തരം ഗസലിന്റെ എല്ലാത്തരം നിയമങ്ങളും പാലിച്ചുകൊണ്ട് ആദ്യത്തെ ഒരു ലക്ഷണമൊത്ത ഗസൽ എഴുതിയത് അത് വലി ദക്കനിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും എന്തായാലും ഇല്ല. ഇനി ഗസൽ കെ ബാരേമേ അദബ് ഷോറാ കെ ഖയാലാത്തെ, ഗസലിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ, ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഓരോ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. KTET ചോയ്സ് കാണാറുണ്ട് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ ആര് പറഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് ഇത് നോട്ട് ചെയ്ത് വെക്കണം. ഗസൽ ജിത്നി ബദനാമ ഹെ ഇത്നി he മുझे അസീസ് ഹെ, റഷീദ് അഹമ്മദ് സിദ്ദീഖിയാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഗസലിനെ കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഗസലിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ഒരാളിൽ പെട്ടതാണ് റഷീദ് അഹമ്മദ് സിദ്ദീഖി. അതുപോലെ തന്നെ റഷീദ് അഹമ്മദ് സിദ്ദീഖി മറ്റൊരു കാര്യമുണ്ട്, ഗസൽ ഉറുദു ഷായിരിക്ക ആബ്രൂഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഗസൽ ബഡേ കാഫിർ സുഹന്യ എന്ന് പറഞ്ഞത് ആൽ അഹമ്മദ് സുറൂറാണ്. അത് അത്ര സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതല്ല. ഗസൽ നീ വാഷി സിൻഫേ ഷായിരിഹ എന്ന് പറഞ്ഞ കലീമുദ്ദീൻ അഹമ്മദാണ്. ഒരുപാട് പ്രാവശ്യം കേട്ടിട്ട് റിപ്പീറ്റ് ചെയ്ത് കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇത് ആര് പറഞ്ഞു എന്നുള്ള, ഈ വാക്ക് ആര് പറഞ്ഞു എന്നുള്ളത് അത് കലീമുദ്ദീൻ അഹമ്മദാണ്. ഗസൽ ബേവക്ത് കി രാഗിനി ഹെ എന്ന് പറഞ്ഞത് ഹാലിയാണ്. ഹാലി മുഖദ്ദിമ ഷീർ ഷായിരിയിലെ ഗസലിനെ നന്നായിട്ട് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് ബേവക്ത് കി രാഗിനി എന്നാണ് ഗസലിനെ കുറിച്ച് പറയുന്നത്. ഇനി ഗസൽ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് മൈൻഡിലേക്ക് വരുന്ന ഒരു പേരാണ് മിർസ അസദുല്ലാ ഖാൻ ഗാലിബ് എന്നുള്ളത്. ഗാലിബിനെ ഉറുദു ഭാഷ പഠിക്കാത്തവർക്ക് പോലും, ഉറുദു അറിയാത്തവർക്ക് പോലും ചിലപ്പോൾ ഗാലിബിനെ അറിയുന്നുണ്ടാവും. കൂടുതൽ ആൾക്കാർക്കും ഗാലിബിനെ അറിയുന്നുണ്ടാവും. അത്രക്കും ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ്. ഗാലിബിന്റെ ഗസലുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൂടുതലും ഫേമസ് ആയിട്ടുള്ളത്. നാം അസദുല്ലാ ഖാൻ അവർ ഉർഫിയത്ത് മിർസ നൗഷാത്ത. പേര് അസദുല്ലാ ഖാൻ എന്നും ഉർഫിയത്ത് മിർസ നൗഷ എന്നുമാണ്. മാറിപ്പോയത്. പേരാണ് അസദുല്ലാ ഖാൻ, ഉർഫിയത്ത് മിർസ നൗഷ. शायरी की इब्तिदाई दौर में असद तखल्लुस करते थे, लेकिन वही वक्त एक दूसरी शायर भी असद तखल्लुस लिखते तो खुद को मुमताज करने के लिए इस वक्त से गालिब तखल्लुस इख्तियार कर लिया. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ അസദ് എന്ന പേരിൽ വേറൊരു ഷായറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ ഞാനൊരു ഫേമസ് ആയാൽ ഒരുപക്ഷെ ആരാണ് ഈ അസദ് എന്ന് വേർതിരിച്ച് കഴിയാൻ ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ടാവും ഗാലിബ് അദ്ദേഹത്തിനെ തഖല്ലുസ് മാറ്റിയിട്ട് ഗാലിബ് എന്നുള്ള തഖല്ലുസ് സ്വീകരിക്കുന്നത്. ഗാലിബ് 27 ഡിസംബർ 1797 ആഗ്രാമി പൈതാവി. 1797 ആഗ്രയിലാണ് ഗാലിബ് ജനിക്കുന്നത്. സ്ഥലം നോട്ട് ചെയ്ത് വെക്കണം. മരിക്കുന്നത് 1869 ഡൽഹിയിലാണ് മരിക്കുന്നത്.
ചിലപ്പോൾ ചോദിക്കാം ക്വസ്റ്റ്യൻ എന്നിട്ട് ആഗ്രയിൽ ജനിച്ച് ഡൽഹിയിൽ മരിച്ച ഷായർ ഏതാന്ന് ചോദിച്ചിട്ട് കുറച്ച് ഷായർമാരെ പേര് തരും. അതിൽ ഗാലിബ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വേറെയുള്ള ഷായർമാരും ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് തന്നെ എല്ലാവരും ജനിച്ചോ മരിച്ചോ ഒരുവിധം ഫേമസ് ആയ ആൾക്കാർ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ ഗാലിബ് ജനിക്കുന്നത് ആഗ്രയിലും മരിക്കുന്നത് ഡൽഹിയിലുമാണ്. 1869 ഗാലിബ് മരിക്കുന്ന വർഷം. അത് നമ്മുടെ മറത്തുൽ ഉറൂസ് നസീർ അഹമ്മദ് എഴുതിയതും അതേ വർഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക, അപ്പോൾ നമുക്ക് കൂടുതൽ വേഗം പഠിക്കാൻ കഴിയും. വാലിദ് കാ നാം അബ്ദുള്ള ബേഗർ ഉർഫിയത്ത് മിർസ ദോലുഹാത്ത. ഉപ്പാന്റെ പേര് അബ്ദുള്ള ബേഗ് എന്നും അദ്ദേഹത്തിന്റെ വിളിപ്പേര് മിർസ ദോലു എന്നായിരുന്നു. ദാദാ കാ നാം ഫോക്കാൻ ബേഗ് തി. ദാദയുടെ പേര് ഫോക്കാൻ ബേഗ് ആണ്. വാലിദ കാ നാം ഇസ്സത്ത് നിസാ. ഗാലിബ് കി 4 സാൽ കി ഉംർ മേ 1801 കോ ഗോലി ലഗ്നെ കി വജह സെ വാലിദ് കാ ഇന്തിഖാൽ ഹുവാ. വെടികൊണ്ടിട്ടാണ് ഗാലിബിന്റെ അച്ഛൻ മരിക്കുന്നത്. वालिद की मौत के बाद गालिब की परवरिश ചച്ചാ ने की थी. ഉൻകാ നാം നസറുല്ല ബേഗ് താ. അച്ഛൻ മരിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് ഒരു ചച്ചയായിരുന്നു പർവരിഷ്, അദ്ദേഹത്തിന്റെ മേൽനോട്ടമൊക്കെ ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് നസറുല്ല ബേഗ് എന്നാണ്. 1806 ഗാലിബിക്ക് 9 സാൽ കി ഉംർ മേ ചച്ചാ നസറുല്ല ബേഗ് ബി വഫാത്ത് പാ ഗയെ. 9 വയസ്സായപ്പോൾ ചച്ചയും മരിച്ചു. गालिब ने इब्तिदाई तालीम शेख मुअज़्ज़म से हासिल की और फ़ारसी ज़बान की तालीम अब्दुल समद से हासिल किया, जिसका असल नाम बसमत थी, बरमस थी. അതായത് ഇദ്ദേഹം അബ്ദുസമദ് എന്നൊരാളിൽ നിന്നാണ് ഫാർസി പഠിച്ചിട്ടുള്ളത് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. പക്ഷെ ഗാലിബിന് ഏതോ ഒരു കത്തിൽ പറയുന്നുണ്ട് അങ്ങനെ ഒരു വ്യക്തിയില്ല, ഞാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു ഉപ്പ മരിച്ചു, പിന്നെ ചച്ച അദ്ദേഹത്തെ സ്വീകരിച്ചു, പിന്നെ ചച്ച മരിക്കാണ്. ഇതൊക്കെ കാണിക്കുന്നത് വെച്ചാൽ ഗാലിബിന്റെ ജീവിതം തുടക്കം മുതലേ ഒരു ദരിദ്ര, അത്രക്കും ബുദ്ധിമുട്ടിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു ഗാലിബ്. പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിൽ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. गालिब की शादी 1801 को उमराव बेगम के साथ हुई. ഉംറാവോ ബീഗം ആണ് ഭാര്യ. ഗാലിബ് को 7 ബച്ചെ പൈദാ ഹുയേ थे और സാത്തോം ഫൗത്ത് ഹോ ഗए. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 7 മക്കളുണ്ടായി അദ്ദേഹം 7 പേര് മരിക്കാണ്. ഒരു നിർഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൂടുതലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യത്തെക്കാൾ കൂടുതൽ നിർഭാഗ്യമായിരുന്നു. इसके बाद गालिब ने अपनी बीवी के भाइयों के बेटे ज़ैनुल आबिद खान आरिफ के 2 बच्चों पहले हुसैन अली खान फिर बाकर अली खान को गोद लिया. ആദ്യം ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരനായ സൈനുൽ ഖാൻ ആബിദിന്റെ ആരിഫിന്റെ മക്കളെ ഇദ്ദേഹം സ്വീകരിക്കാണ്. ബാക്കിർ അലിയെയും ഹുസൈൻ അലിയെയും ഇദ്ദേഹം ദത്തെടുക്കാണ്. ഗാലിബിനെ ദഹ്ലി കാ സഫർ 1812 മേ കിയ. ഗാലിബിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആണിത്. അദ്ദേഹം 1812 ആഗ്ര വിട്ടിട്ട് ഡൽഹിയിലേക്ക് പോവാണ്. കാരണം അന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ആഗ്രയെക്കാളും എന്തുകൊണ്ടും ബെറ്റർ, അദ്ദേഹത്തിന് കൂടുതൽ പോപ്പുലർ ആകാൻ പറ്റിയ ഒരു സ്ഥലം ദഹ്ലി ആയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഡൽഹിയിൽ പോകുന്നത്. ഗാലിബിനെ കൽക്കത്ത കെ ലിയെ 1826 മേ റവാന ഹുയി 1828 മേ കൽക്കത്ത പहुंचे. പിന്നീട് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം 1826 കൽക്കത്തയിൽ പോകുന്നുണ്ട്. 828 കൽക്കത്തയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. खाली के मुताबिक गालिब ने कलकत्ता में पूरे 2 बरस कयाम किया था और कुछ लोगों ने कयाम कलकत्ते के साल 9 महीने भी लिखा है. അവിടെ എത്ര വർഷം നിന്നു എന്നുള്ളത് കുറച്ചൊക്കെ ഭിന്നാഭിപ്രായമുണ്ട്. ഖാലിബിനോട് കൂടുതൽ അടുത്ത ആളാണ് ഖാലി. അദ്ദേഹം പറയുന്നത് കുറച്ച് ദോ ബറസൊക്കെ നിന്നു എന്നാണ്. മറ്റുള്ളവരെ എക്സാൽ നൗ മഹീനെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗാലിബിനെ കൽക്കത്താക്കി സിവ കോയി ലംബ സഫർ നെയ്യ് കിയ, കൽക്കത്തയിലേക്ക് പോയതല്ലാതെ അതിലും കൂടുതലായിട്ടുള്ളൊരു നീണ്ട യാത്ര അദ്ദേഹം ചെയ്തിട്ടില്ല. അതെല്ലാവർക്കുമുള്ള ഏക അഭിപ്രായമാണ്. ഗാലിബിനെ കൽക്കത്ത കെ സഫർ കെ ദൗറാൻ കാൺപൂർ, ലക്നൗ, ബനാറസ് മേ ഭി കയാം കിയാ താ. ലക്നൗ സെ ഗാലിബിനെ മീറനീസ് കോ മുലാഖാത്ത് കി. മഷൂറായിട്ടുള്ള മർസിയാനികാരായിട്ടുള്ള മീറനീസിനെയൊക്കെ ഇദ്ദേഹം ലക്നൗവിൽ വെച്ചിട്ട് ആ ഒരു ടൈം കാണുന്നുണ്ട്. ഗാലിബ് കോ അംഗ്രേസി ഹുക്കൂമത്ത് കെ തറഫ് സെ 700 രൂപ സാലാന പെൻഷൻ की थी और बहादुर शाह ज़फ़र के तरफ से 50 रुपये माहाना और नवाब रामपुर के तरफ से 100 രൂപ മാഹാന മിൽത്തെ थे. ഗാലിബിന് കിട്ടിയിട്ടുള്ള പെൻഷന്റെ കാര്യമാണിത്. അംഗ്രേസി ഹുക്കൂമത്തിന്റെ അടുത്ത് നിന്ന് സാലാന, അതായത് 700 രൂപയാണ് കിട്ടുന്നത് വർഷം തോറും. മറ്റേത് മാഹാന ബഹാദുർ ഷാ സഫറിന്റെ അടുത്ത് നിന്ന് മാസത്തിൽ 50 ആയിരുന്നു. നവാബ് രാംപൂറിന്റെ അടുത്ത് നിന്നിട്ട് 100 രൂപ മാഹാനയായിരുന്നു. ഇനി മറ്റൊരു കാര്യം, ഗാലിബ് കോ ഷത്രഞ്ച് ഓർ ജുവാ ഖേൽനെ ബഹുത് ആത്തി. അതൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഷത്രഞ്ചും ജുവ, അതായത് ചൂതാട്ടും ഇതൊക്കെ കളിക്കാൻ ആഗ്രഹമുള്ള ഒരു ഷായിർ ആരാന്ന് ചോദിച്ചാൽ അത് മിർസ ഗാലിബാണ്. ജുവാ ഖേൽനേക്ക് ജുറുമേ ദോ ബാർ ജയിൽ ഗയത്തെ, രണ്ട് പ്രാവശ്യം ഈ ഒരു കാരണം കൊണ്ട് ഇദ്ദേഹം ജയിലിലും പോയിട്ടുണ്ട്. പഹലി മർത്തബ 1841 में അവർ 100 രൂപ ജുർമാന അവർ 4 മാ കൈദ് കി സസാ ഹുവ. രണ്ട് പ്രാവശ്യമാണ് ജയിലിൽ പോയതെന്ന് പറഞ്ഞു. ആ രണ്ട് പ്രാവശ്യം ശിക്ഷകളാണ്. ആദ്യം 1841-ലാണ് പോയത്, പിന്നീട് പോകുന്നത് 1847-ലാണ് പോകുന്നത്. മിർസ ഗാലിബിനെ കഭി പഠനെ കെ ലിയെ ഇന്ന കോയി കിതാബ് ഖരീദി ഇന്ന കോയി രഹനെ കെ ലിയെ കോയി മക്കാൻ, ബൽക്കി സിന്ദഗി ഭർ കിതാബ് ഓർ മക്കാൻ ദോനോ കിരായ ലേക്കർ കാം കർ ചലെ ഗയേ थे. മിർസ ഗാലിബ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കൽ പോലും വായിക്കാൻ വേണ്ടിയിട്ട് കിതാബ് സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ താമസിക്കാൻ വേണ്ടിയിട്ട് വീടും പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല. രണ്ടും വാടകയ്ക്ക് എടുത്തിട്ടായിരുന്നു ഇദ്ദേഹം കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഗാലിബിനെ 11 ബർസ് കെ ഉമ്ര മേ 1808 807 മേ ഷായരി ശുരു കി തി. 808 807 കാലഘട്ടത്തിൽ ഒരു 11-ാമത്തെ വയസ്സിലൊക്കെ ഷായരി തുടങ്ങി എന്നാണ് പറയുന്നത്. തഖല്ലുസ് അസദ് ഇഖ്തിയാർ കർ ലിയ. 1816 സെ ഗാലിബ് കാ തഖല്ലുസ് ബാക്കായദ ഇസ്തിമാൽ കിയ. 1816-ലാണ് ഇദ്ദേഹം ഗാലിബ് എന്നുള്ള തഖല്ലുസ് സ്വീകരിക്കാൻ തുടങ്ങിയത്. ഗാലിബിനെ അപ്നെ ഖുതൂത്തോ മേ ലിഖാ ഹെ കെ ഇൻകോ ഏക് ഡോമിനി ചാത്തി തി. അദ്ദേഹത്തിന് ഒരു പ്രണയിനി ഉണ്ടായിരുന്നു എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ കത്തുകളിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഗാലിബ് ഫാർസി ഷായിർ ബേദൽ കെ റോഷ്മേ പർ അപ്നെ ഉറുദു കലാം കി ഇബ്തിദാ കി തി. അങ്ങനെ ഒരു ചോദ്യം വരാറുണ്ട്, ഗാലിബ് ഫാർസിയിലെ ഏത് ഷായറിനെയാണ് പിൻപറ്റുന്നത് എന്നുള്ളത്. അത് ബേദൽ എന്നുള്ളൊരു ഷായറിനെ ആയിരുന്നു. ഉറുദു ഷായരിമേ ബേദൽ കെ റോഷ്മേ ഇഖ്തിയാർ അല്ലേ, ഉറുദു ഷായറിലെ ബേദലിന്റെ ഒരു രീതിയിലൂടെയാണ് ഇദ്ദേഹം എഴുതിയിരുന്നത്. ഗാലിബിനെ ഫാർസിമേ ഷിർഗോയിക്ക ബാക്കായിദ ആഗാസ് 1827-26 കാലഘട്ടത്താണ് അദ്ദേഹം ഫാർസി ഷായർ തുടങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഗാലിബ് കോ അപ്നെ ഉറുദു കലാം സെ ജ്യാദ ഫാർസി കലാം പസന്ത് താ. ഉറുദുവിൽ തന്നെ അദ്ദേഹം നല്ല വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗാലിബിന് സ്വയം ഇഷ്ടമുള്ളത് ഉറുദുവിനേക്കാളും നല്ലത് ഫാർസിയാണ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത്. അപ്പോൾ അത് അത്രത്തോളം നല്ല വർക്കായിട്ടാവും അദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഗാലിബ് കോ 25 ബരസ് കി ഉമ്ര മേ ദഹ്ലി കോളേജ് കെ ഉസ്താദ് സെ ഹൈസിയത്ത് വാലാം തലീം ദേനെ കി പേഷ്കश की ഗई थी. അദ്ദേഹത്തിന് 25 ബരസിൽ ഇദ്ദേഹം ആ ഒരു വയസ്സിൽ ഡൽഹി കോളേജിൽ ഉസ്താദ് ആവാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടില്ല ഡൽഹി കോളേജിലെ. ഗാലിബിനെ അപ്നെ ഖുതൂത്ത് മേ രാംപൂർ കോ ദാറുൽ സുറൂർ കെ നാം സെ യാദ് കിയാ ഹെ. ചോദ്യം വരാം, ഗാലിബ് തന്റെ ഖുത്തൂത്തിലെ ദാറുൽ സുറൂർ എന്ന് പറയുന്ന പട്ടണം ഏതാണെന്ന് ചോദിച്ചാൽ അത് രാംപൂർ ആണ് എന്നുള്ളത് മാറിപ്പോകാൻ പാടില്ല. ഇനി ഗാലിബിന്റെ അൽക്കാബ് വ ഖത്താബാണ്. ഗാലിബിന് ഒരുപാട് വിളിപ്പേരുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ബഹാദുർ ഷാ സഫറിനെ ഗാലിബ് കോ നജ്മുൽ ദൗള ദബീറുൽ മുൽക്ക് നിസാമെ ജംഗ് കാ ഖത്താബ് ദിയാത്ത. ബഹാദുർ ഷാ സഫർ നൽകിയതാണ് ഈ മൂന്ന് ഖത്താബുകളും. 1849 നജ്മുദ്ദൗളയുണ്ട്, ദബീറുൽ മുൽക്ക് ഉണ്ട്, നിസാമെ ജംഗ് ഉണ്ട്. और ഖാൻദാനെ തൈമൂർ के तारीखी नवीसी की खिदमत में पर 50 रुपया माह और മാമൂർ കിയാത്ത. അതായത് ഖാൻദാനെ തൈമൂറിന്റെ താരീഖ് വാക്കിയാത്ത് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ ഇനി ഗാലിബിന്റെ കൃതികൾ പറയുമ്പോൾ നമുക്ക് പറയും. അതിന് വേണ്ടിയിട്ടാണ് ആ 50 രൂപ മാഹാനായിട്ട് പെൻഷൻ നൽകിയിരുന്നത്. സൗഖ് കെ ഇന്തിഖാൽ കെ ബാദ് ഗാലിബ് കോ മലിക്കുൽ ഷോറ കാ ഖത്താബ് മില. 1854 ഷെയ്ഖ് ഇബ്രാഹിം സൗക്ക് മരിക്കുന്നതോട് കൂടി ബഹാദുർ ഷാ സഫറിന്റെ മലിക്കുൽ ഷോറയായിട്ട് ഗാലിബ് 854 വരികയാണ്. പക്ഷേ 857 വിപ്ലവത്തിലെ ആ ഒരു കാലത്ത് മുഗൾ ഭരണമൊക്കെ തകർന്നു പോവാണ്. അവിടെയും ഗാലിബിന് നിർഭാഗ്യമാണ്. വെറും 2 വർഷമാണ് ഒരു മലിക്കുൽ ഷോറയുടെ ആ ഒരു രീതിയിൽ ഇദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റിയത്. ഈ ഗാലിബിന്റെ കാർനാമ, അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് വൺ ആണ് പർത്തോ സിതാം. പർത്തോ സിതാം വെച്ചാൽ ഖാൻദാനി തൈമൂർ കി താരീഹ് ഹാലാത്ത്, അതായത് ഫാർസി ജബാനിലാണെന്ന് നോക്കണം. ഖാൻദാനി തൈമൂറിന്റെ താരീഹി വാക്കിയാത്തെ ഇസ് കിതാബ് കെ പഹലെ ഹിസ്സെ കെ നാം മെഹ്റെ നീംറോസെ. ആദ്യത്തെ ഹിസ്സ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ആദ്യത്തെ ഹിസ്സയുടെ പേര് മെഹ്റെ നീംറോസ് ആണ്. ഈ മഹ്റെ നീംറോസ് में ഗാലിബിനെ अहदे तैमूर से हुमायूं तक की तारीख हालात बयान करने का इरादा किया और उसे पूरे किया. അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. തൈമൂർ മുതൽ ഹുമയൂൺ വരെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ദൂസരെ ഹിസ്സയ്ക്ക് എന്ന മാഹെ നീമാഹെ, രണ്ടിന്റെയും പേര് മാറിപ്പോരുത്. ഒന്ന് മഹ്റെ നീംറോസും മറ്റേത് മാഹെ നീമാഹുമാണ്. ഈ സമയം ജലാലുദ്ദീൻ മുഹമ്മദ് അക്ബർ സെ സിറാജുദ്ദീൻ ബഹാദുർ ഷാ സഫർ കെ ജമാനെ കെ തक तमाम वाक़यात दर्ज करने के इरादा करता था, लेकिन इसका पूरा नहीं किया. എന്ന് വെച്ചാൽ ബഹാദുർ ഷാ അക്ബർ മുതൽ ബഹാദുർ ഷാ സഫർ വരെയുള്ള കാര്യങ്ങളായിരുന്നു ഇദ്ദേഹം എഴുതാൻ തീരുമാനിച്ചതെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം മുഗൾ ഭരണത്തിന്റെ അവസാനം സഫറിനെ രംഗൂൺക്ക് നാട് കടത്തുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവും. ആ ഒരു കാര്യങ്ങളും പിന്നെ മരണമൊക്കെ സംഭവിച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ എന്തായാലും പറ്റിയിട്ടില്ല. ഗാലിബിനിക്കോ അപ്പനി ദോ തർക്കീബോങ്കോ ബഡാ നാസ്ത. അദ്ദേഹത്തിന്റെ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം എഴുതിയപ്പെട്ട കൃതികളിൽ അദ്ദേഹത്തിന് ഭയങ്കര അഭിമാനമുണ്ട്. ഒന്ന് മാഹെ നിമാലും മറ്റൊന്ന് ദസ്തഹീസ് ബേജ എന്നുള്ള ഒന്നിലാണ്. ഇനി ദസ്തംബു 1858 ദസ്തംബുവിന്റെ വർഷം. ഒരു റോസ് നാംസിയാണ് ദസ്തംബു എന്നുള്ളത്. ഗാലിബിനെ ഫാർസി സബാൻമേ 15 മഹീനോ ഇനി 1857 से लेकर 1858 के ഗദർ കെ ഹാലാത്ത് കാ ബയാൻ കിയാ ഹെ. ഏത് കിതാബിലാണ് ഗാലിബ് അന്നത്തെ വിപ്ലവത്തിന്റെ കാര്യങ്ങളെ വിവരിച്ചത് എന്ന് ചോദിച്ചാൽ അത് ദസ്തംബുവിലാണ് എന്നുള്ളത് മാറിപ്പോരുത്. മറ്റൊന്നാണ് ഖാത്തിയ ബുർഹാൻ. മുഹമ്മദ് ഹസൻ തബ്രീസിയുടെ ഫാർസി ലോകത്തുള്ള ബുർഹാനെ ഖാത്തിയിൽ ഉള്ള തെറ്റുകളൊക്കെ ഒന്ന് തിരുത്തിയിട്ട് ഇദ്ദേഹം വീണ്ടും പബ്ലിഷ് ചെയ്താണ്. ദർഫഷ് ഖാദിയാനി എന്നുള്ളൊന്നുണ്ട്.
അത് ഗാലിബിനെ കാത്തി ബുർഹാൻ കെ ഇത്തിറാസാത്ത് और ദീഗർ മസാമീൻ കോ ഫവായിദ് കെ സാത്ത് ദൂസരി ബാർ ദർഫഷ് ഖാദിയാനി എന്നുള്ള പേരിൽ പബ്ലിഷ് ചെയ്യായിരുന്നു. പഞ്ച് ആഹിങ്കെ ഈ പാഞ്ച് ഹിസ്സോം പർ മുഷ്തമിലെ ഇസ്മേ ഫാർസി ഇൻഷാ പർദാസി കാ നമൂന, ഫാർസിയിലാണ് പഞ്ച് ആഹിങ്ക് ഉള്ളത്. മറ്റൊന്നാണ് സബ്ദെ ചെൻ, ഇസ്മേ ഗാലിബ് കെ ഫാർസി കലാമി ഷാമിൽ ന ഹോനെ വാലെ അഷാറെ, അതും ഫാർസിയാണ്. ഫാർസിയിൽ ഇല്ല കലാമിൽ ഇല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം വിവരിച്ചതാണ് സബ്ദെ ചെനിലെ. മറ്റേത് കുല്ലിയാത്തെ ഫാർസി, ഈ ഗാലിബ് കി ഫാർസി കലാം 1835 മേ ഖാനാർസു കെ നാം സെ ഷായി ഹുവ. ഇതൊക്കെയാണ് ഗാലിബിന്റെ കൃതികളെ. ഇനിയുണ്ട് കൃതികൾ നോക്കാൻ. ഗുലേരാനയുണ്ട്. ഗാലിബിനെ अपने एक दोस्त सिराज अहमद की फरमाइश से अपने तमाम उर्दू फारसी दीवान के इंतखाब किया था और उसके नाम ഗുലേരാന രഖാ था. അതാണ് ഗുലേരാന. ഇനിയാണ് ഗാലിബിന്റെ ഖുത്തൂത്ത്. ഗാലിബ് ഉറുദുവിലെ ഗസലിൽ മാത്രമല്ല ഫേമസ്, അദ്ദേഹം ഒരുപാട് നല്ല കത്തുകൾ എഴുതിയിട്ടുണ്ട്. അതിനും കൂടി ഗാലിബ് ഫേമസ് ആണ് ഉറുദുവിലെ. ഊദേ ഹിന്ദിയാണ് ഗാലിബ് കെ ഖുത്തൂത്ത് കാ പഹല മജ്മുഅ എന്ന് പറയുന്നത് ഊദേ ഹിന്ദിയാണ്. ജിസ്മേ 162 ഖുത്തൂത്താണെന്നാണ് പറയുന്നത്. ഇത് ഗാലിബിന്റെ മരണത്തിന് ശേഷം, ഗാലിബിക്ക് സോറി മരണത്തിന് മുമ്പേ ആണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 1868. പക്ഷെ ഉറുദു മുഗളിൽ വരികയാണെങ്കിൽ ഗാലിബ് കാ ദൂസറ മജ്മുഅ ക്വസ്റ്റ്യൻ അധികം കണ്ടിട്ടുള്ളത് ഗാലിബിന്റെ ഖുത്തൂത്തിന്റെ രണ്ടാമത്തെ മജ്മുഅ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ദൂസറ മജ്മുഅ നോക്കുകയാണെങ്കിൽ അത് ഉറുദു മുഅല്ലയാണ് ദൂസറ മജ്മുഅ. ഈ ഗാലിബ് കെ ഇന്തികാൽ കെ 19 ദിൻ ബാദ്, മരിച്ചിട്ട് 19 ദിവസത്തിന് ശേഷം 1869 മാർച്ചിലാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. റക്കാത്തെ ഗാലിബ് ഫാർസി മേ കഹേ ഗയെ ഖുത്തൂത്ത് കാ മജ്മുഅ ഹെ ജിസ്മേ 15 മക്തൂബ്. ഫാർസിയിൽ വന്നിട്ടുള്ള ഖുത്തൂത്തിന് മജ്മുഅ ചോദിച്ചാൽ റക്കാത്തെ ഗാലിബാണ്. നിക്കാത്തെ ഗാലിബുണ്ട്. ഇസ്മേ ഉറുദു സബാൻ മേ ഫാർസി കവായിദ്. ഗാലിബിനെ പറ്റി ഉറുദു ഖുത്തൂത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ള വരിയാണ് മിർസ മേനെ വഹി അന്ദാസെ തെഹരീർക്കോ വഹി മുറാസിലേക്കോ മുക്കാലിമ ബനായ എന്നുള്ളൊരു വേർഡ് ഉണ്ട്. അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഹാത്തിമലി മെഹറിനോടാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഇനി ഖാദിർനാമ 8 സഫാത്ത് കാ റിസാലായ ഒരു റിസാലയാണ് ഖാദിർനാമ എന്നുള്ളത്. ഇൻഷായി ഗാലിബ് അംഗ്രേസി അഫ്സറോക്ക് ഉറുദു പഠനക്കെ ലിഖി ഗയി തി. ഇനി ഗാലിബ് മസ്നവികളും എഴുതിയിട്ടുണ്ട്. ഗസലോ ഖുത്തൂത്തും മാത്രമല്ല മസ്നവികളും എഴുതിയിട്ടുണ്ട്. കുല്ലിയാത്ത് ഗാലിബ് ഫാർസിക്ക് കുൽ 11 മസ്നവിയെ ജിനെ സെ അൻസാരിനെ ഉറുദുമേ മുൻതകിൽ കിയ. കുല്ലിയാത്ത് ഫാർസിയിലുള്ള ഗാലിബിന്റെ മസ്നവികളൊക്കെ ഉറുദുവിന് മുൻതകിൽ ചെയ്തിട്ടുള്ളത് സെ അൻസാരിയാണ്. ഒന്നാണ് ബാദി മുഖാലിഫ്. इसमें गालिब ने अपने गरीबुल वतनी का जिक्र किया, अहले कलकत्ता के नामहरबानी की शिकायत भी बयान किया है. അദ്ദേഹം കൽക്കത്തയിൽ പോയപ്പോൾ അവരുടെ ഒരു സ്വീകരണമൊന്നും ശരിയല്ല എന്നുള്ള പരാതികളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഗരീബുൽ വത്തനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള മസ്നവി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബാദി മുഖാലിഫാണ്. മസ്നവി അബ്ർ ഗൗഹറെ ബാർ മസ്നവി മേ ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം കെ മിറാജ് കാ വാഖിയ ബഡി തഫ്സീൽ സെ ബയാൻ കിയാ ഹൈ. ഗാലിബിന്റെ ഏത് മസ്നവിയിലാണ് മിറാജിന്റെ വാക്യ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അത് അബ്ർ ഗൗഹറെ ബാറിലാണ്. ഇനി മറ്റു മസ്നവികളാണ് ചുരാഖൈദറുണ്ട്, ദർസഫത്തെ അംബ, ദുആ സബാഹ്, മസ്നവി ഷാൻ നുബുവത്തെ വ വിലായത്തൊക്കെ മസ്നവി ഗാലിബിന്റെ പ്രധാനപ്പെട്ട മസ്നവികളാണ്.
കസായിദുകൾ നോക്കുകയാണെങ്കിൽ ഗാലിബിനെ ഉറുദു ദീവാമേ കുൽ 4 കസീദ ഹെ, 4 കസീദകളാണ് ഗാലിബ് എഴുതിയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ഇബ്തിദായി ദോ കസീദ് ഹസ്രത്ത് അലിയുടെ മുൻകബത്തിലും മറ്റു രണ്ടെണ്ണം ബഹാദുർ ഷാ സഫറിന്റെ മുൻകബത്തിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇനി ഗാലിബ് അപ്പനെ തഷ്ബീബ് ബർ ബഡാ നാസിദ. ഗാലിബിനെ ഏറ്റവും ഭയങ്കര പ്രൗഡായൊരു കാര്യമായിരുന്നു അദ്ദേഹത്തിന്റെ കസീദയുടെ കാര്യം പറയുമ്പോൾ തഷ്ബീബിൽ. കാരണം തഷ്ബീബ് വന്നിട്ടുള്ളത് ഗസലിൽ നിന്നാണ്. അപ്പോൾ ഗസൽ നന്നായിട്ട് എഴുതാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും തഷ്ബീബ് എഴുതാൻ കഴിയും. ഇനി ഗാലിബിനെ കുറിച്ച് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ അഭിപ്രായപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഗാലിബ് കോ ഹൈവാനെ സരീഫ് ഹാലിനെ കഹാത്ത. ആരാണ് ഗാലിബിനെ ഹൈവാനെ സരീഫ് എന്ന് പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ അത് അൽതാഫ് ഹുസൈൻ ഹാലിയാണ് പറഞ്ഞിട്ടുള്ളത്. ഗാലിബ് കോ നിഷാദ് കാ ഷായർ മുംതാസ് ഹുസൈനെ കരാർ ദിയ. നിഷാദ് കാ ഷായർ എന്ന് പറഞ്ഞിട്ടുള്ളത് മുംതാസ് ഹുസൈൻ ആണ്. ഗാലിബ് കോ പഹല ഫൽസഫി ഷായർ യൂസുഫ് ഹുസൈൻ ഖാൻ നെ കഹാ അവർ ഗാലിബ് ഖുദ് ഭി എഹ്സാസ് കിയാ കെ വ അന്തലീബെ ഗുൽഷനെ ആഫ്രീദ. അങ്ങനെ സ്വയം പറഞ്ഞിട്ടാണ് അന്തലീബെ ഗുൽഷനെ ആഫ്രീദ എന്ന് സ്വയം ഗാലിബ് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇക്ബാലിനെ ഗാലിബ് കോ ഗോയട്ടെ മുക്കാബില കിയാ, ഗോയട്ടയുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് ഇക്ബാൽ പറഞ്ഞിട്ടുള്ളത്. ഗാലിബ് കി കലാം കോ ജൽവേ സദറെ രംഗ എന്നുള്ളത് സുറൂർ പറഞ്ഞിട്ടുണ്ട്. ഇനി അബ്ദുറഹ്മാൻ ബിജ്നൂരിയുടെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഹാസിനെ കലാം ഗാലിബ് എന്നുള്ള കിതാബിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഹിന്ദുസ്ഥാൻ കി ഇൽഹാമി കിതാബിം ദോഹെ ഏക വേദ മുഖദ്ദസ് ദൂസരി ദീവാനെ ഗാലിബ് എന്ന് പറഞ്ഞിട്ടുള്ളത് അബ്ദുറഹ്മാൻ ബിജ്നൂരിയാണ് അത് പറഞ്ഞിട്ടുള്ളത്. ചന്ദ് മഷൂർ അഷാറുകൾ, അതായത് ഗാലിബിന്റെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് വരികളാണ് നോക്കുന്നത്. കോയി ഉമ്മീദ് ബർ നെഹി മാത്തി, കോയി സൂറത്ത് നസർ നെഹി മാത്തി. അർത്ഥം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ടാവും. കാരണം ഗസലിന്റെ അർത്ഥം പറഞ്ഞാൽ ഗസലിനെ അധിക ഗസലും ഒരു വരിക്ക് നമ്മൾ നോക്കുമ്പോൾ രണ്ടർത്ഥങ്ങളുണ്ടാവും. ഏത് സിറ്റുവേഷനോടും നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഗസൽ. നമ്മുടെ മുമ്പിൽ ഒരു പ്രതീക്ഷകളും കാണുന്നില്ല, ഒരു രൂപങ്ങളും നമ്മുടെ മുമ്പിൽ കാണുന്നതാണ് വേർഡർത്ഥം നോക്കുമ്പോൾ. പക്ഷേ പല രീതിയിൽ അർത്ഥം വെക്കാം. പക്ഷേ കുറച്ച് വരികൾ പഠിച്ചു വെക്കണം. ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാം. വരികൾ ചോദിച്ചിട്ട് ഒന്നെങ്കിൽ അതിന്റെ ഫസ്റ്റ് ലൈൻ തന്നിട്ട് സെക്കൻഡ് ലൈൻ ഏതാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ലൈൻ തന്നിട്ട് ഇത് ആരുതാണ് എന്നുള്ളത് ചോദിക്കാം. രണ്ടാമത്തെ വരിയാണ് മൗത്തുക ഏകദിൻ മൊയ്ഹിനെ നീന്തുക്കും രാത്ത് ബർ നെഹി മാത്തി. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ കണ്ടതാണത്, അത് ആണ് ആ വരി. നക്ഷ ഫരിയാദ് ഹെ കിസ്കി ഷൗഹിയ തെഹ്രീർ കാ കാഗസ് ഹെ പീറൈൻ അർ പീക്കറെ തസ്വീർ കാ. ഗാലിബിന്റെ ആദ്യത്തെ കലാമിലെ ആദ്യത്തെ വരി ഏതാണെന്ന് ചോദിച്ചാൽ അത് നക്ഷ ഫരിയാദിയാണ്. ഗാലിബിന്റെ ദീവാനിലെ ആദ്യത്തെ വരിയാണ് നക്ഷ ഫരിയാദി. എന്നത്തി ഹമാരി കിസ്മത്ത് കെ വിസാൽ യാർ ഹോത്ത അഗർ ഓർ ജീത്തെ രഹത്തെ he യഹി ഇന്തിസാർ ഹോത്ത. ഇത് ഗാലിബിന്റെ പ്രണയത്തെക്കുറിച്ച് ഗാലിബ് പറഞ്ഞതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വരിയാണ് എന്നത്തി. പിന്നെ മറ്റൊന്നാണ് ഇന്നത്താ കുച്ച് തോ ഖുദാ താ കുച്ച് ന ഹോത്താ തോ ഖുദാ ഹോത്താ ഡബു യാ മുജ്കോ ഹോനെ ന ഹോത്താ മേം തോ ക്യാ ഹോത്താ. അപ്പോൾ ഈ വരികളൊക്കെ കാണാതെ പഠിക്കണം, കാരണം ആരെ വരിയാണ് എന്നുള്ളതെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഓക്കെ, ശുക്രിയ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ എത്രയേ ഉള്ളൂ. ശുക്രിയ.